Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
മച്ചാട് സാന്ത്വനം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായുള്ള സാന്ത്വന പരിപാടികൾക്ക് തുടക്കമായി. മുൻ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ് സാന്ത്വന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മച്ചാട് സാന്ത്വനം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ കിടപ്പ് രോഗികളുടെ പരിചരണത്തിനായി നഴ്സിംഗ് സംവിധാനവും സന്നദ്ധ സേവനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ വീടുകളും കൃത്യമായി വീടുകളിലെത്തി പരിചരിക്കുന്നതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച് മുൻ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ് നിർവഹിച്ചു.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി മച്ചാട് സാന്ത്വന സൊസൈറ്റി എന്നുള്ള പേരിൽ സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ കിടപ്പ് രോഗികൾക്കും അതുപോലെ പെട്ടെന്ന് അപകടമുണ്ടാകുന്ന രോഗികൾക്കുമൊക്കെ ഒരു സാന്ത്വന സ്പർശമായി അവർക്കാവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ കൊടുക്കുന്ന പരിപാടിയിലാണ് നമ്മൾ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഒരു പ്രാവശ്യം നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തി അവർക്കാവശ്യമായ മരുന്നുകളൊക്കെ നമുക്ക് ശേഖരിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. പക്ഷേ അതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം പോയാൽ പോരാ. ഈ പഞ്ചായത്തിൽ ഏകദേശം നൂറോളം വരുന്ന കിടപ്പ് രോഗികൾക്കൊരു സ്വാന്തനമേകാൻ, ഒരു തണലായി മാറാൻ നമ്മുടെ സാന്ത്വന സൊസൈറ്റിക്ക് കഴിയണം എന്നുള്ള നിരന്തരമായിട്ടുള്ള നമ്മുടെ ഇതിലെ പ്രവർത്തിക്കുന്ന ആളുകളുടെയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെയും ഒക്കെ പരിശ്രമത്തിൻ്റെ ഭാഗമായി നമ്മളിന്ന് ഒരു വണ്ടിയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് നാല് വാർഡുകളിൽ അങ്ങനെ നാല് ദിവസം അഞ്ച് ദിവസം എടുത്തുകൊണ്ട് നമ്മുടെ പത്തൊൻപത് വാർഡുകളിലും, ഇനി പത്തൊമ്പത് വാർഡായി, ഇപ്പോൾ പതിനെട്ടെണ്ണേ ഉള്ളൂ, പത്തൊമ്പത് വാർഡുകളിലും സ്വാന്തന സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം എന്നുള്ള രീതിയിൽ നമ്മളിന്നിവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar flag off ചെയ്തു. മച്ചാട് സാന്ത്വനം സൊസൈറ്റി പ്രസിഡന്റ് ടി കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സാന്ത്വനം സൊസൈറ്റി ബോർഡ് മെമ്പർമാരായ N G Santhosh Babu, A K Surendran, C K Baiju, C Suresh, Santhwanam society secretary T Parameswaran, Santhwanam society joint secretary V C Sajeendran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Thekkumkara.
You are watching V C V News.